Left and right turn. Parade. Left and right wheel. Quick march. Right turn. Parade. Open order. March. Parade. On the center. Dress. Parade. Stand at ease.
ഈ പരേഡിന്റെ സെക്കൻഡ് ഇൻ കമാൻഡറായ ഹരിചന്ദന എം പരേഡിന്റെ പൂർണ്ണ ചുമതല പരേഡ് കമാൻഡർ നേഹ പിയെ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് അടുത്തത്.
Parade. Attention. Parade is ready, sir. Parade. Stand at ease.
ഈ സമയം സ്കൂളിന്റെ ഹെഡ് മിസ്ട്രസ് ഗീത MV ഡയസിൽ എത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade. Attention. Parade. Front salute. Salute.
Parade! Stand at ease!
SPC പദ്ധതി 17-ാം വയസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയം സ്കൂളിന്റെ പ്രിൻസിപ്പൽ ശ്രീ ടി.എം. രാജേന്ദ്രൻ ഡയസിലെത്തി അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade! Attention! Parade! Front salute! Salute! Stand at ease!
2006 cadet പദ്ധതി. കേരളത്തിന്റെ മണ്ണിൽ രൂപം കൊണ്ട ഈ പദ്ധതി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാവർത്തികമായി കഴിഞ്ഞു. ശ്രീലങ്ക, തായ്ലാന്റ്, തായ്സാനിയ, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ പദ്ധതി പ്രാവർത്തികമാക്കാൻ അവിടുത്തെ സർക്കാരുകൾ അനുവാദം നൽകിയിട്ടുണ്ട്. 2008-ൽ മൂന്ന് വിദ്യാലയങ്ങളിൽ തുടങ്ങിയ ഈ പദ്ധതി 2010-ൽ 21 വിദ്യാലയങ്ങളിൽ കൂടി ആരംഭിച്ചു. ഇപ്പോൾ 1000 വിദ്യാലയങ്ങളിൽ ഈ പദ്ധതി വിജയകരമായി പ്രയാണം തുടരുന്നു. 1,50,000 വിദ്യാർത്ഥികൾ ഒരു വർഷക്കാലത്തെ പരിശീലനം കഴിഞ്ഞ് വിവിധ മേഖലകളിൽ അനുഭവ സമ്പത്ത് ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുന്നു. 75,000 കാഡറ്റുകൾ വിജയകരമായി പരിശീലനം തുടർന്നു വരുന്നു. ADNO Shri Prasad K അവർകൾ ഡയസിലെത്തി അഭിവാദ്യം സ്വീകരിക്കുന്നു.
Parade! Attention! Parade! Front salute! Salute! Stand at ease!
ചിട്ടയായ പരിശീലനത്തിലൂടെ ലഭിച്ച എക്സൈസ് എന്നീ വകുപ്പുകളുടെ കൂട്ടായ പ്രവർത്തനം. ശ്രീകണ്ഠപുരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ 44 സീനിയർ കേഡറ്റുകളാണ് ഇന്നത്തെ പാസിംഗ് ഔട്ട് പരേഡിൽ അണിനിരക്കുന്നത്. കേഡറ്റുകളുടെ ആത്മാർത്ഥതയും ലക്ഷ്യബോധവും പരേഡിന് മാറ്റുകൂട്ടുന്നു. അതിനുശേഷം പരേഡ് പരിശോധിക്കുകയും മാർച്ച് പാസ്റ്റിന്റെ അഭിവാദ്യം സ്വീകരിക്കുകയും ചെയ്യും. രണ്ട് പ്ലട്ടൂണുകളാണ് ഇന്നത്തെ പരേഡിൽ ഈ ഗ്രൗണ്ടിൽ അണിനിരക്കുന്നത്.